നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഇത് പനമ്പറ്റ വെള്ളങ്ങാട് ജംഗ്ഷനാണ്. തലവൂർ പഞ്ചായത്തിൽ 7-ാം വാർഡ്, പനമ്പറ്റ വാർഡ്. ഇവിടെ ഇപ്പോൾ പട്ടികളുടെ ഏറ്റവും കൂടുതൽ ഉള്ള ഒരു സ്ഥലമാണ്. പട്ടികളുടെ സംസ്ഥാന സമ്മേളനമാണെന്ന് തോന്നുന്നു. ഈ പാലത്തിൽ മൊത്തം പട്ടികളാണ്. ഈ പട്ടികളുടെ ശല്യം കാരണം പല വീടുകളിലും ആപത്തുണ്ടായിട്ടുണ്ട്. ഈ അടുത്ത സ്ഥലമായ കുന്നിക്കോട് തന്നെ ഒരു പട്ടി കടിച്ച് ഒരു 7 വയസ്സുള്ള ഒരു വിദ്യാർത്ഥി മരിച്ച ഒരു സംഭവമുണ്ട്. ഈ പട്ടികളെ ഉന്മൂലനാശം വരുത്തുന്നതിനോ അല്ലെങ്കിൽ ഇതിനെ എടുത്ത് വളർത്തുന്നതിനോ എന്തെങ്കിലും നടപടി സ്വീകരിക്കുവാൻ തലവൂർ പഞ്ചായത്തിലെ മെമ്പർമാർക്കോ പ്രസിഡന്റിനോ അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാർക്കോ എടുത്ത് വളർത്തുകയോ ഇതിനെ ഒന്ന് എന്റെ നേരെ കടിക്കാനായിട്ട് വരികയാണ് ഈ പട്ടി. ഈ ഒരവസ്ഥ മാറ്റം വരുവാൻ ഇവിടുത്തെ പഞ്ചായത്തിനോ ഇവിടുത്തെ നിയമങ്ങൾക്കോ സാധിച്ചായിരുന്നെങ്കിൽ ഇനിയും അപകടങ്ങളുണ്ടാകാതെ, ഇനിയും വിദ്യാർത്ഥികളെ കടിക്കാതെ ഒരു അവസ്ഥ ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ എന്റെ ഒരു പരിശ്രമം നടത്തുന്നത്. ഈ പട്ടിയെ കൊല്ലാനല്ല പറയുന്നത്, ഇതിനെ എടുത്ത് സംരക്ഷിക്കാൻ ഈ പഞ്ചായത്തിന് കഴിയുമാറാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. പനമ്പറ്റ വെള്ളങ്ങാട് ജംഗ്ഷനിൽ നിന്നും James Karoor. Okay, thank you.